പരലോകമാണ് വലുത് എന്ന ചിന്ത. ആ ചിന്തക്ക് വേണ്ടി ജീവിച്ച ജീവിതം. അതുകൊണ്ടല്ലേ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം വ്യഭിചാരത്തിന് വേണ്ടി താമസിക്കുന്ന വീട്ടിലെ പെണ്ണ് വാതിലടച്ച് സൗകര്യപൂർവം ക്ഷണിച്ചപ്പോ യുവാവായ ആരോഗ്യമുള്ള അന്യനാട്ടിലുള്ള ആരുമറിയാത്ത സമയത്ത് പോലും തന്റെ യജമാനത്തിയുടെ മുഖത്തേക്ക് നോക്കി, ആകാശങ്ങളിലേക്ക് നോക്കി യൂസുഫ് നബി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി. എന്റെ റബ്ബേ, ഈ സ്ത്രീ ക്ഷണിക്കുന്ന തോന്നിവാസത്തേക്കാൾ നിന്റെ കരാഗ്രഹമാണ് നാഥ എനിക്ക് വലുത് എന്ന് പറയാൻ മാത്രം ഈമാനിന്റെ തഖ്വയുണ്ടെങ്കിൽ, ശക്തിയുണ്ടെങ്കിൽ അതാണ് മുഅ്മിനീങ്ങളെ വിശ്വാസം, അതാണ് മനസ്സിന്റെ ഈമാൻ. അല്ലാതെ വീട്ടിൽ തുറന്നു വെച്ചിരിക്കുന്ന ടി വിക്ക് മുൻപിൽ മാന്യമായി വസ്ത്രം ധരിക്കാത്ത ആണിന്റെയും പെണ്ണിന്റെയും കൊഞ്ചല് കാണാൻ വേണ്ടി അർദ്ധനഗ്നകളായ സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി കണ്ണു തുറിച്ചു വെക്കുമ്പോ അവിടെ ഈമാനിന്റെ ശക്തിയില്ല, അവിടെ ഇബാദത്തേയുള്ളൂ, നിസ്കാരമേയുള്ളൂ, നോമ്പേയുള്ളൂ, മനസ്സ് നന്നായിട്ടില്ല. രാത്രിയുടെ മറവിലും പകലിന്റെ വെളിച്ചത്തിലും കൈമാറ്റം ചെയ്യപ്പെടുന്ന തോന്നിവാസങ്ങൾ കാണാൻ വേണ്ടി മൊബൈൽ ഫോണുകൾ തുറന്നു വെക്കുമ്പോ ആരോ എവിടെയോ ആശകൾക്ക് വേണ്ടി കീശ വീർപ്പിക്കാൻ അഭിനയിച്ച് തള്ളുന്ന രോമാഞ്ചമുണ്ടാക്കുന്ന വൃത്തികേടുകൾക്ക് മുൻപിലും കണ്ടു രസിക്കുന്ന തോന്നിവാസങ്ങൾക്കും വേണ്ടി മൊബൈലും കണ്ണും കാതും കൂർപ്പിച്ചു വെക്കുന്നുണ്ടെങ്കിൽ നിസ്കാരത്തിനെ ഭംഗിയുള്ളൂ, മനസ്സിന് ഈമാൻ ഉണ്ടായിട്ടില്ല. ആ മനസ്സിന്റെ ഈമാനും തഖ്വയും ആരോഗ്യവും ആർക്കുറപ്പിച്ചു നിർത്താൻ സാധിച്ചോ അവരാണ് അള്ളാന്റെ കണ്ണിൽ വിജയികളും ഇബാദത്തിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കിയവരും. ആ ഇബാദത്തിന്റെ ഭംഗി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ടാ കഴിഞ്ഞ കാലങ്ങൾ അത്രയും നോമ്പ് നോറ്റിട്ടും ഒരു മാറ്റം എനിക്കുണ്ട് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കാത്തത്. എന്റെ മുൻപിലിരിക്കുന്ന ഇത്രയും മുഅ്മിനീങ്ങളോട് മുഅ്മിനുകളല്ല നിങ്ങൾ എന്ന് പറയുന്നില്ല, മുഅ്മിനാത്തുകളല്ല എന്നും പറയുന്നില്ല. പക്ഷെ ചോദിക്കട്ടെ, ഈ കൂട്ടത്തിലെ ആർക്കൊക്കെ അള്ളാഹുവിനോട് ഇഷ്ടമുണ്ട്, അള്ളാഹുവിനെ തൃപ്തിയുണ്ട്? ഓരോരുത്തരും കൈപൊക്കിയിട്ട് പറയും, ഓരോരുത്തർക്കും ഇഷ്ടമാ. നമ്മൾ അത്രമാത്രം അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹുവിനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എങ്കിൽ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ റബ്ബിനെ സ്നേഹിച്ചിട്ടും ആ റബ്ബിന്റെ ഇബാദത്തുകൾ ചെയ്തിട്ടും നമ്മളിൽ ആർക്കൊക്കെ മനസ്സുകൊണ്ട് ഉറപ്പുണ്ട് എന്നോട് അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവും, കാരണം അള്ളാഹ് എന്നെ തൃപ്തിപ്പെട്ടും എന്ന ഒരു ഉറപ്പ് സ്വന്തം നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെയാ ഈമാനിന്റെ ബലഹീനതയും ഈമാനിന്റെ ശക്തിയില്ലാത്ത ദുർബലമായ ഒരു മനസ്സുമാ മരണം വരെ നമ്മൾക്കുള്ളത് എന്ന തിരിച്ചറിവുണ്ടാക്കാൻ സാധിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് അല്ലാഹു തആല കൽപ്പന കൊടുത്തു, മൂസ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു ത്വഗാ, നീ ഫിർഔന്റെ കൊട്ടാരത്തിൽ പോണം, എന്നിട്ട് കൊന്നു കൊല വിളിക്കുന്ന ഫിർഔനിനോട് അള്ളാഹുവിനെ പറ്റി പറയണം. മൂസാ നബിയോട് ആ കൽപ്പന കൊടുത്ത റബ്ബ് വീണ്ടും മൂസാ നബിയോട് ചോദിച്ചു, മൂസ പകരം ഞാൻ നിനക്കെന്ത് തരണം? സ്വാഭാവികമായും മൂസാ നബി ചോദിക്കേണ്ടതെന്താ? അള്ളാഹുവേ, ഫിർഔൻ നല്ല അംഗബലമുള്ളവനാ, അതുകൊണ്ട് എനിക്ക് അംഗബലം വേണം. പക്ഷേ മൂസാ നബി ചോദിച്ചതെന്തേ? അള്ളാഹുവേ, ഫിർഔൻ സാമ്പത്തിക ഭദ്രതയുള്ളവനാ, എനിക്ക് നല്ല പണം വേണം. എന്തേ മൂസാ നബി ചോദിച്ചത്? ഒരേ ഒരു ചോദ്യം, റബ്ബിശ്റഹ്ലി സുദ്രി, പടച്ചോനെ നല്ലൊരു മനസ്സ് തരണേ നാഥ. ചെയ്യുന്ന കാര്യത്തിൽ ഒരു മനസ്സിന്റെ വിശാലത, നിസ്കാരമാണോ നോമ്പാണോ ഓതുന്ന ഖുർആനാണോ, എന്തായാലും റബ്ബേ റബ്ബിശ്റഹ്ലി സുദ്രി, നല്ലൊരു മനസ്സ് എനിക്ക് തരണേ നാഥ. ആ മനസ്സ് നേടാനാ വിശ്വാസികളോട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും. ആ മനസ്സ് നമുക്ക് നേടാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട ചില തിരിച്ചറിവുകളുണ്ട്. എന്റെ മനസ്സെനിക്കൊന്ന് നന്നാക്കണം, ആരും ശ്രദ്ധിക്കാത്ത എന്റെ മനസ്സ് അതെനിക്കൊന്ന് പൊടി പിടിച്ച് തട്ടണം, എന്റെ മനസ്സിലുള്ള കറകളൊക്കെ എനിക്കൊന്ന് കഴുകിക്കളയണം. അതുകൊണ്ട് എനിക്കുണ്ടാവേണ്ട ആദ്യത്തെ ചിന്ത, സുഖങ്ങളും ദുഃഖങ്ങളും സമ്മിശ്രമാണ് ജീവിതം. എന്നെ അള്ളാന്റെ ആളായി കൂടിയാൽ എനിക്ക് സുഖം മാത്രമേ ഉണ്ടാകൂ എന്നെനിക്ക് വിശ്വാസമില്ല.
അള്ളാഹുവിന്റെ വിശ്വാസിയായി കൂടിയാൽ സുഖങ്ങളും ഉണ്ടാകും, സങ്കടങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അള്ളാഹ് നൽകുന്നത് എന്താണെങ്കിലും, സുഖമാവട്ടെ ദുഃഖമാവട്ടെ, അത് രണ്ടും ഉപയോഗപ്പെടുത്തി ആ പരലോകത്തേക്ക് വേണ്ടി ജീവിതം കണ്ടെത്തുന്നവനാകണം ഞാൻ. എനിക്ക് സങ്കടമാണോ, ഞാൻ അതുകൊണ്ട് പരലോകം കണ്ടെത്തും. എനിക്ക് സന്തോഷമുണ്ടോ, ഞാൻ അതുകൊണ്ട് പരലോകം കണ്ടെത്തും. ആ ഒരു മനസ്സാണ് ഹൃദയവിശുദ്ധിക്ക് നമ്മൾ ആദ്യം ഉൾക്കൊള്ളേണ്ട ചിന്തയും. അള്ളാഹു ഓർമ്മപ്പെടുത്തിയല്ലോ, വലനബ്ലുവക്കും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കും, ബിശ്ശർരി വൽ ഖൈറിൽ ഫിത്ന, നന്മ കൊണ്ടും തിന്മ കൊണ്ടും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. നന്മ കിട്ടുമ്പോ അള്ളാഹനെ മറക്കരുത്, തിന്മ കിട്ടുമ്പോ അള്ളാഹനെ കുറ്റം പറയരുത്. രണ്ടും നിങ്ങൾക്കല്ല വിധിച്ചു തന്നതാ. രണ്ടിലൂടെയും നിങ്ങൾക്ക് അള്ളാന്റെ പരലോകം നേടാൻ സാധിക്കണം. അതിനാണ് ജീവിതം എന്ന് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു. ലൈസൽ ഇലാ അൻ കസറത്തിൽ അർള് വലാകിന്നൽ ഇലാ ഗിനൻ നഫ്സ്. മനുഷ്യരെ, അള്ളാന്റെ ഐശ്വര്യം എന്നാൽ വലിയ വീട്, സൗകര്യം, പവർ, പത്രാസ്, നല്ല ജീവിതം, സൗകര്യങ്ങൾ, ഇതല്ല ഐശ്വര്യം. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്, അള്ളാഹ് തന്നതിൽ തൃപ്തിപ്പെട്ട് പരലോകം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം, അതാണ് ഐശ്വര്യം. ആ ഐശ്വര്യത്തിലേക്ക് ഞാൻ പുറപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു മനസ്സെനിക്ക് നേടാൻ സാധിക്കണം ഈ പരിശുദ്ധ റമളാനിന്റെ മുൻപ്. ആ പരിശുദ്ധ റമളാനിൽ എനിക്ക് ഉൾക്കൊള്ളാനുള്ള ഏറ്റവും വലിയൊരു നന്മയും അത് മാത്രം, എന്ത് തിന്നാൻ കിട്ടിയിട്ടില്ലെങ്കിലും, എന്തൊക്കെ റമളാനിന്റെ ചൈതന്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടായാൽ മതി, എന്റെ മനസ്സ് നന്നായിട്ടുണ്ട്, ഹൃദയം വിശാലമായിട്ടുണ്ട്. എന്നാൽ ഏത് സന്തോഷത്തെയും ഏത് ദുഃഖങ്ങളെയും നമുക്ക് അനുഭവിച്ച് ജീവിക്കാൻ സാധിക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലാ പതിനഞ്ച് വയസ്സ് മൂപ്പുള്ള ഖദീജ ബീവിയെ കല്യാണം കഴിക്കുന്നത്. നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയോടൊപ്പം ഇരുപത്തഞ്ച് കൊല്ലം ദാമ്പത്യം നടത്തി. അവസാനം ഖദീജ ബീവി മരിച്ചുപോയപ്പോ ആ മയ്യത്ത് നോക്കി ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഖദീജ ഇന്ന് വിട്ടുപോയ കൊല്ലം അതിനേക്കാളും വലിയൊരു ദുഃഖത്തിന്റെ വർഷം എനിക്ക് വരാനില്ല എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീ മക്കയിൽ വന്നിട്ടുണ്ടോ? മക്കയിൽ വന്ന ഉടനെ ഖദീജ ബീവിന്റെ ഖബറും പുറത്ത് ചെല്ലും. എന്നിട്ട് ഖദീജ ബീവിക്ക് വേണ്ടി നെഞ്ചു പൊട്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. ഏതെങ്കിലും കൂട്ടുകാരികൾ ഖദീജ ബീവിന്റെ വാക്ക് പറയുമ്പോ, പേര് പറയുമ്പോ റസൂലുള്ള അറിയാതെ പൊട്ടിക്കരയും. എന്നിട്ട് പറയും, ഹസ്ബുക്കൽ ആൻ, പറയല്ലേ ഖദീജാന്റെ പേര് പറയല്ലേ. മനുഷ്യരെ പതിനഞ്ച് വയസ്സിന്റെ മൂപ്പുണ്ട്, എന്നിട്ടും എന്തേ അവർക്ക് ദാമ്പത്യം ആസ്വദിക്കാൻ പറ്റി? നല്ല മനസ്സുള്ളത് കൊണ്ട്. റസൂലുള്ളാഹിക്കുള്ള മനസ്സ് അള്ളാന്റെ സ്വർഗത്തിലുള്ള മനസ്സാ. ഖദീജ ബീവിക്കുള്ള മനസ്സ് അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള മനസ്സാ. അതുകൊണ്ട് തന്നെ പ്രായവ്യത്യാസം അവരെ സങ്കടപ്പെടുത്തിയിട്ടില്ല. നിരവധി പരീക്ഷണങ്ങൾ അതിന്റെ ഇടയ്ക്കുണ്ടായി. ഏകാന്തവാസം ഇഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് പോയി കിടന്നു ലോകത്തിന്റെ തിരുദൂതൻ. വിശ്വാസിയായതിന്റെ പേരിൽ രണ്ട് പെൺമക്കളെ കണ്ണുമ്പിൽ വെച്ച് ത്വലാഖ് ചൊല്ലേണ്ടി വന്നു. നാട്ടിലാർക്കും വേണ്ടപ്പെടാത്തവനായി കരിങ്കല്ല് കൊണ്ട് ഏറ് കിട്ടി നാട്ടിലേറ്റവും വെറുക്കപ്പെട്ടവനായി ഭർത്താവ് മാറിയിട്ടും ഒരു വാക്കുകൊണ്ട് പോലും മുഹമ്മദ് റസൂലുള്ളാഹിനെ ഖദീജ ബീവി സങ്കടപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്നറിയോ? മനസ്സിന്റെ ലക്ഷ്യം നന്മ, അത് അള്ളാന്റെ സ്വർഗമായതുകൊണ്ടാ. തന്നേക്കാൾ പതിനഞ്ച് വയസ്സ് മൂപ്പുള്ള ഖദീജ ബീവിയെ ഒരു പ്രായമുള്ളവളായി കാണാതെ കൊടുക്കേണ്ട സംരക്ഷണവും സ്നേഹവും കൊടുത്ത് ഒരു നല്ല ഭർത്താവായി ലോകത്തിന്റെ റസൂലുള്ളാഹിക്ക് ജീവിക്കാൻ പറ്റിയത് എന്തുകൊണ്ടാ? അള്ളാഹുവിന്റെ തിരുദൂതന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാ. ആ മനസ്സ് നേടാനാ അള്ളാഹു തആല നമ്മളോട് ഓർമ്മപ്പെടുത്തിയതും. ശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല വിശ്വാസികളെ പറ്റി പരിചയപ്പെടുത്തിയപ്പോ പറഞ്ഞു, വല്ലദീന സബറൂ ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം. ആരാണ് യഥാർത്ഥ വിശ്വാസികൾ? സബറൂ, ക്ഷമിക്കുന്നവരായിരിക്കും. എങ്ങനെ ക്ഷമിക്കുന്നവർ? നിസ്സഹായത കൊണ്ട് ക്ഷമിക്കുന്നവരല്ല, ക്ഷമിക്കട്ടെ എന്ന് കരുതി നിർവ നിവൃത്തിയില്ലാത്ത കൊണ്ട് ക്ഷമിക്കുന്നവരല്ല. ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം, തന്റെ രക്ഷിതാവിന്റെ പ്രീതി ഉദ്ദേശിച്ച് ക്ഷമാശീലരായ ആളുകൾ. വഅഖാമുസ്സലാത്ത, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരും. വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, അള്ളാഹ് കൊടുത്ത, അള്ളാഹു നൽകിയതിൽ നിന്ന്, വാരിക്കോരി കൊടുത്തവരിൽ നിന്നല്ല, അള്ളാഹു അവർക്ക് നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ദാനധർമ്മം നിർവഹിക്കുന്നവരുമാണവർ. അതൊക്കെ ഒരു വലിയ മനസ്സാ. കൊടുക്കാൻ മനസ്സുണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും കിട്ടാത്തൊരു മനസ്സാ. അപൂർവം ചില ആളുകൾക്ക് പ്രാർത്ഥന കൊണ്ടോ അള്ളാന്റെ കാരുണ്യം കൊണ്ടോ കിട്ടുന്ന മനസ്സ്. ഇന്ന് പലർക്കും കൊടുക്കാൻ മടിയാ. റമദാൻ ആയാലും അല്ലാത്ത സന്ദർഭത്തിലാണെങ്കിലും കൈവന്നൊരു കാലമ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അസ്വസ്ഥതയാ.
ലൈവ് ഫോട്ടോ ആയി നല്ല ആക്ഷൻ.
എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോ നമ്മളിൽ പലരും കണ്ടെത്തുന്ന ഒരു മാർഗമുണ്ട്.
ലെഫ്റ്റ് ഹാൻഡിലെ ഫോട്ടോ കിട്ടുക എങ്ങനെ? ഏതാ? ഈ ലെഫ്റ്റ് ഹാൻഡ് എന്നെ എടുക്കാൻ
പണക്കാരായ ചിലരെ കാണാം, പൈസക്കാരായ നാലഞ്ച് ആൾക്കാരെ കാണാം. അവരോട് ചോദിക്കാം, എന്തേ അതിന്റെ അർത്ഥം?
വാട്സപ്പ്.
പൈസക്കാർക്ക് മാത്രം മതി ദാനധർമ്മം കൊണ്ടുള്ള കൂലി എന്ന ചിന്ത. എനിക്ക് ദിവസക്കൂലിയ മുന്നൂറോ നാനൂറോ ആയിരമോ ദിർഹമാ എന്റെ കൂലി, അതുകൊണ്ട് ഞാനെന്ത് കൊടുക്കാനാ എന്ന് ചിന്തിക്കുന്ന മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ അള്ളാന്റെ തിരുദൂതൻ ഓതിക്കൊടുത്തു,
ഇങ്ങനെ ആക്ഷൻ ഇങ്ങനെ കൈ ഇത് വരണ്ട,
നിങ്ങൾക്കല്ല തന്നതിൽ നിന്ന് മരണം തൊണ്ടയിൽ എത്തുന്നതിന്റെ മുൻപ് നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കണം.
ഈവനിലായിട്ട് വരണം, ഫ്ലാറ്റ്
സഹാബാക്കളിൽ ചിലർ കരഞ്ഞ് മദീനത്തെ പള്ളിയിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, നബിയെ, ഇങ്ങനൊരു ആയത്ത് അവതരിക്കപ്പെട്ടിട്ടുണ്ടോ? പുഞ്ചിരിയോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ഉണ്ട് സഹാബത്തെ, ആയത്ത് അവതരിക്കപ്പെട്ടിട്ടുണ്ട്. എന്താ നബി അതിന്റെ അർത്ഥം? നിങ്ങളാൽ കഴിയുന്നത് എന്ത് കയ്യിലുണ്ടോ അത് അള്ളാന്റെ മാർഗത്തിൽ ചെലവാക്കണം, കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. സഹാബാക്കൾ വീണ്ടും കരഞ്ഞു. എന്തേ കരയാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോ സഹാബാക്കളിൽ ചിലര് സങ്കടം കൊണ്ട് പറഞ്ഞു, നബിയെ, കയറിക്കിടക്കാൻ കൂരയില്ലാത്തവരാ ഞങ്ങൾ. മക്കയിൽ നിന്നും മദീനത്തേക്ക് പോരുമ്പോ ഉടുതുണി മാത്രമായി വന്നവർ, കൊടുക്കാൻ ഒന്നും കയ്യിലില്ല റസൂലേ. തിരുദൂതൻ ചോദിച്ചു, സഹാബത്തെ, എന്തെങ്കിലും വല്ലതും എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? കൈമലർത്തിയിട്ട് ചിലർ പറഞ്ഞു, ഒന്നുമില്ല റസൂലേ. പുഞ്ചിരിയോടെ തിരുദൂതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്നുമില്ലാത്തവര് ഒന്നും കൊടുക്കണ്ട എന്നല്ല തിരുദൂതൻ പഠിപ്പിച്ചത്. ഒന്നും കയ്യിലില്ലാത്തവർ പുഞ്ചിരി സ്വതക്കയായി കരുതണം, പുഞ്ചിരി സ്വതക്കയായി കൊടുക്കണം. അതിന്റെ അർത്ഥം എന്താ? ഒരു ഉറുപ്പ്യ വകുപ്പ് അതിൽ നിന്ന് കൊടുക്കാൻ പഠിക്കണം, കൊടുക്കാനുള്ള മനസ്സുണ്ടാവണം. ലോകത്തിന്റെ തിരുദൂതൻ മദീനത്തെ മിമ്പറിലിരുന്ന് മുൻഭാഗത്തിരിക്കുന്ന സഹാബാക്കളോട് ചോദിച്ചു, ആരുണ്ട് സഹാബാക്കളെ ഇസ്ലാമിന് കടം കൊടുക്കാൻ? വലതുഭാഗത്ത് തലതാഴ്ത്തിയിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് വലത്തോട്ട് നടന്നു. ഇടതുഭാഗത്തിരിക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇടത്തോട്ടും നടന്നു. സഹാബാക്കളിൽ പലരും അത്ഭുതപ്പെട്ടു. എന്ത് ചോദിച്ചാലും എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ട് എഴുന്നേറ്റ് പോകുന്ന ഈ രണ്ട് സഹാബാക്കൾ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകുന്നത് കണ്ടപ്പോ സഹാബാക്കൾക്ക് ആശങ്ക. ലോകത്തിന്റെ പ്രവാചകൻ പോലും വല്ലാതെ ആശങ്കപ്പെട്ടുപോയി. പക്ഷേ ആ യാത്രയ്ക്ക് തിരിഞ്ഞു നടക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നീട് രേഖപ്പെടുത്തി, ഞാൻ മിണ്ടാതെ എഴുന്നേറ്റ് പോകാനുള്ള കാരണം എന്നും അള്ളാന്റെ റസൂൽ എന്ത് ചോദിച്ചാലും കൂടുതലും കൊടുക്കല് അബൂബക്കറാ, ഇന്ന് ഞാൻ കൊടുക്കും എന്ന തീരുമാനത്തിലാണ് ഞാൻ എഴുന്നേറ്റ് നടന്നത്. ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് എന്റെ സ്വത്തുക്കളിൽ നിന്ന് പകുതി സ്വത്തെടുത്ത് റസൂലുള്ളാഹിന്റെ അരികിലേക്കെത്തി. ഞാൻ ചെന്നു നോക്കുമ്പോ വലതുഭാഗത്ത് നേരത്തെ ഇരുന്ന ഇരിപ്പിടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു തല താഴ്ത്തിയിരിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് കേൾക്കെ റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് ഞാൻ എന്റെ പകുതി സ്വത്ത് ഏൽപ്പിച്ചു കൊടുക്കുമ്പോ ഞാൻ വിളിച്ചു പറഞ്ഞു, നബിയെ, ഉമർ ഉമറിന്റെ പകുതി സ്വത്ത് ഇസ്ലാമിന് ദാനമായി തന്നു, ഉമറിന്റെ പരലോകത്തിന് വേണ്ടി. ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ നിന്നും ആ സ്വത്ത് വാങ്ങുമ്പോ, ആ പണം വാങ്ങി വെക്കുമ്പോ അറിയാതെ റസൂലുള്ളാഹിന്റെ കണ്ണു നിറഞ്ഞു. റസൂലുള്ളാഹിന്റെ താടിരോമങ്ങൾക്കുള്ളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ഉമറിന്റെ ദാനധർമ്മം കണ്ടിട്ടാണോ നിങ്ങൾ കരയുന്നത്? റസൂലുള്ള തലയാട്ടിയിട്ട് പറഞ്ഞു, അല്ല ഉമറെ, പിന്നെന്തിനാ നബിയെ നിങ്ങൾ കരഞ്ഞത്? ലോകത്തിന്റെ റസൂലുള്ള കണ്ണുനീരോടെ പറഞ്ഞു, ഉമർ, നിനക്കൊരു കഥ കേൾക്കണോ? മക്കയിൽ അള്ളാഹുവിന്റെ പ്രബോധനത്തിന് കൽപ്പന കിട്ടി ഞാൻ എന്റെ കുടുംബക്കാർക്കിടയിലേക്ക് ഇറങ്ങുമ്പോ ഞാൻ നിസ്സഹായനായിരുന്നു, നിരാലംബനായിരുന്നു ഉമറെ. ഞാൻ അന്നെനിക്ക് കിട്ടിയ ക്രൂരതകൾക്കതിരില്ല. പക്ഷേ അന്ന് ആ കൂട്ടത്തിലുള്ള ഒരാളെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ മനുഷ്യനെങ്ങാനും മുസ്ലിമായിരുന്നെങ്കിൽ എന്നറിയാതെ ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. അയാളുടെ സമ്പത്ത് കണ്ടിട്ടും സ്വഭാവം കണ്ടിട്ടും എന്റെ പ്രാർത്ഥനയും മനസ്സും കണ്ടിട്ടാവാം ഉമർ ആ മനുഷ്യനെ അള്ളാഹു തആല ഇസ്ലാമിലേക്ക് ഒതുക്കി തന്നു. ഇസ്ലാമിലേക്ക് വന്ന അന്ന് മുതൽ ആ മനുഷ്യന്റെ സ്വത്ത് മുഴുവനും ആ മനുഷ്യൻ ഇസ്ലാമിന് വേണ്ടി ചെലവാക്കാൻ തുടങ്ങി. മൃഗീയമായി പീഡിപ്പിക്കപ്പെടുന്ന പല അടിമകളെയും ആ മനുഷ്യൻ പറഞ്ഞ വില കൊടുത്ത് വാങ്ങി മോചിപ്പിച്ചു. മദീനത്തും മക്കയിലെ തെരുവിലും അന്തിയുറങ്ങുന്ന പട്ടിണിയായ സഹാബാക്കൾക്ക് വേണ്ടി സ്വന്തം ധാന്യത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് പണമെടുത്ത് അദ്ദേഹം ഭക്ഷണം കൊടുത്തു. അവസാനം എന്റെ കൂടെ മദീനയിലേക്ക് അവൻ വന്നു. അവസാനം മദീനത്തെ തെരുവിലെ, മദീനത്തെ പള്ളിയിൽ അന്തിയുറങ്ങുന്ന പാവപ്പെട്ട പട്ടിണിക്കാരായ സഹാബത്തിന്റെ കൂടെ പുതുതായി ഉണ്ടായ ആ പട്ടിണിയായ സഹാബി ആരാണെന്നറിയണോ ഉമറെ നിനക്ക്? ഒരു കാലത്ത് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച നിന്റെ അബൂബക്കർ, നിന്റെ അബൂബക്കർ ഇന്ന് ദരിദ്രനാ. മദീനയിലെ പള്ളിയിൽ അന്തിയുറങ്ങുന്ന പാവപ്പെട്ട എന്റെ അബൂബക്കർ വീട്ടിൽ ചെന്ന് ഒന്നുമില്ല എന്നറിഞ്ഞപ്പോ സങ്കടം കൊണ്ടിരിക്കുന്ന ഇരുത്തമാണത്. ആ അബൂബക്കറിനെ കാണുമ്പോ ഞാൻ എങ്ങനെയാ ഉമറെ സന്തോഷിക്കുക എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു നിമിഷ നേരത്തേക്ക് അബൂബക്കർ റളിയല്ലാഹുവിനോട് മത്സരിക്കാൻ പോയ സ്വന്തം മനസ്സിനെ ശപിച്ച് അബൂബക്കർ റളിയല്ലാഹുവിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കരയുന്ന ആ പാരമ്പര്യം ഒന്നുമില്ലായ്മയിൽ നിന്ന്, ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് ഉള്ളതെല്ലാം വിട്ടുപെറുക്കി കൊടുത്ത ഒരു സഹാബത്തിന്റെ കാലഘട്ടം മാറി. തിന്നാനും ഉടുക്കാനും ജീവിക്കാനും എന്ത് കുറവാ മനുഷ്യരെ അള്ളാഹ് നമുക്ക് വരുത്തിയത്. ഓരോന്നും പടച്ച റബ്ബ് വാരിക്കോരി തന്നിട്ടും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ പരലോകത്തിന് വേണ്ടി, നമ്മളെ കബറിന് വേണ്ടി.
സിർറൻ വഅലാനിയ, രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ, എന്തുണ്ട് കൊടുത്തത് എന്ന് സ്വന്തത്തോട് നമ്മൾ ചോദിച്ച് ഉത്തരം കാണണം. വീടൊന്ന് വലുതാക്കി നമ്മളെ പവറിന, വാഹനമൊന്ന് മാറ്റി നമ്മളെ പവറിന, മൊബൈലൊന്ന് മാറ്റി നമ്മളെ പവറിന, വസ്ത്രങ്ങൾ ആഴ്ചക്ക് കുടൂസാക്കി നമ്മളെ ഭംഗിക്ക. ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോഴും ഒരണ ചൂണ്ടിയിട്ട് ഒരണയെ മുൻനിർത്തിയിട്ട് അള്ളാന്റെ പരലോകത്തേക്ക് എനിക്ക് നേട്ടമുണ്ടാക്കാൻ ഞാൻ ചെയ്തതാണെന്ന് മനസ്സിന്റെ ശക്തിയോടെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അള്ളാന്റെ ചൈതന്യം ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. വീണ്ടും റബ്ബ് ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, വയദ്റഊന ബിൽ ഹസനത്തി സയ്യിഅ, തിന്മകളെ നന്മകളെ കൊണ്ട് പ്രതിരോധിക്കുന്നവരായിരിക്കും ആ നല്ല മനസ്സിന്റെ ഉടമകൾ.